ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് SHM പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വള്ളികുന്നം കൃഷിഭവന്റെ സഹകരണത്തോടെ ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. കർഷകനായ കെ ജയമോഹന്റെ നേതൃത്വത്തിലായിരുന്നു കൃഷി.
ഓണം തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറിയും പൂക്കളും വന്നെങ്കിൽ മാത്രമേ ആഘോഷിക്കുകയുള്ളൂ എന്നൊരു കാലമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തതയിലേക്ക് കേരളം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പൂവിന്റെ കാര്യത്തിലും ഏകദേശം കേരളത്തിലെ തനതായ പൂവുൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഓണത്തിനുള്ള അത്തപ്പൂക്കളവും അത്തം മുതലുള്ള പൂക്കളം ഇടുന്നതിനുള്ള ക്രമീകരണങ്ങളായിരിക്കുന്നു. അതിന്റെ ഭാഗമായി വള്ളികുന്നം പഞ്ചായത്തിൽ കഴിഞ്ഞ 2-3 വർഷങ്ങളായി നിരവധിയായ അയൽക്കൂട്ടങ്ങളുടെയും കുടുംബശ്രീകളുടെയും മറ്റ് സ്വകാര്യ വ്യക്തികളുടെയും ഒക്കെ താല്പര്യപ്രകാരം നിരവധിയായ സ്ഥലങ്ങളിലാണ്, ഏക്കർ കണക്കിന് സ്ഥലങ്ങളിലാണ് കൃഷി ചെയ്തിരുന്ന ചെണ്ടുമല്ലിയും മറ്റ് പൂക്കളും കൃഷി ചെയ്തിരുന്നത്. ഇത്തവണ കുറേ കൂടി വിപുലമായി പതിനായിരക്കണക്കിന് തൈകളാണ് ഇത്തവണ നട്ടിട്ടുള്ളത്.
വിളവെടുപ്പിന്റെ ഉദ്ഘാടനം വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി നിർവഹിച്ചു.
നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ, അതായത് SHM പദ്ധതിയിലൂടെ വികസിപ്പിച്ചെടുത്തതാണ് ഇത്രയും പൂക്കൃഷി ഇവിടെ. വളരെ എഫർട്ടെടുത്ത് ഈ ഒരു ഓണം അത്തം ഉദിച്ചപ്പോൾ തന്നെ പൂ സുലഭമായി ഇവിടെ ആയിക്കഴിഞ്ഞു. അതിനനുസരിച്ചുള്ള ഒരു പ്രയത്നം ഇതിനുവേണ്ടി ഉണ്ടായിട്ടുണ്ട്. ഈ വർഷത്തെ ആഘോഷം, അതായത് ഓണാഘോഷം വളരെ ഗംഭീരമാക്കുവാൻ, അത്തപ്പൂക്കളം വളരെ ഗംഭീരമാക്കുവാനുള്ള പൂവ് വളരെ സുലഭമായി ഇവിടെ.
ജെ രവീന്ദ്രനാഥ, ത്രിദീപ് കുമാർ, കൃഷി ഓഫീസർ നിഖിലാർ പിള്ള, ശ്രീവിദ്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.